നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാലക്കാമാല. പാലക്കാമാലയുടെ കുറേ ഡിസൈൻസ് നമ്മുടെ ഉണ്ട്. ഇത് എട്ട് പത്ത് ഡിസൈൻ നമ്മൾ കാണിക്കുന്നുണ്ട്. പിന്നെ പാലക്കാമാലയുടെ ബാംഗിൾസ് ഉണ്ട്, പാ- പാലക്കാമാലയുടെ ഇയറിംഗ്സ് ഒക്കെ നമുക്കുണ്ട്, കാശുമാലയുടെ ഒക്കെ ഉണ്ട്. ഇന്ന് പാലക്കാമാലയുടെ കുറേ ഡിസൈൻ കാണിക്കാം കേട്ടോ. പാലക്കാമാലയുടെ ഇത് നിങ്ങൾ ആരും അധികം കണ്ടിട്ടുള്ള ഡിസൈൻ ഇതുണ്ടോ? ഒരു ട്രഡീഷണൽ ആന്റിക് ഫിനിഷിങ്ങിലാണ് ഡിസൈൻ വന്നേക്കുന്നത്. മാറ്റായിരിക്കും. ഇത് ഇത് നമ്മൾ തീരെ ലൈറ്റ് ഷെയ്ഡാണ്. ഇപ്പം എന്ന് പറഞ്ഞാൽ കളർ ഒട്ടും കാണത്തില്ല ഇതിലാണ് പ്ലേറ്റ് ചെയ്തേക്കുന്നത്. ഒരു ആന്റിക് സ്റ്റൈലിലാണ് പ്ലേറ്റിംഗ്. ഡിസൈനും ആന്റിക് ഡിസൈനാണ് കേട്ടോ. ഇതുണ്ട്, ഇത് പാലക്കാമാലയുടെ നമ്മുടെ ഗോൾഡ് കവറിങ്ങിലായിട്ട് വരുന്നത്. ഇത് പത്ത് പാലക്കയുടെ മാല കേട്ടോ. അതായത് ഇരുപത് പാലക്കാണ് ഇതിനകത്ത് വരുന്നത്. ഇത് സാമാന്യം ഹെവി പാലക്കാണ്. ഇതിന്റെ മുപ്പത് നാൽപ്പത് പാലയ്ക്ക് ഉള്ളത് വരെ നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾ കാണിക്കുന്ന മീഡിയം പാലക്കാണ് ഇപ്പൊ കാണിച്ചത് കേട്ടോ. ഇത് പാലക്കാരുടെ ഒരു അതിനേക്കാളും സ്റ്റൈലായിട്ടുള്ളത് മെറൂൺ ഷെയ്ഡ് വരുന്നത്. ഇതിന് പാലക്കാട് ഡിസൈൻ ഒക്കെ മാറ്റമുണ്ട് കേട്ടോ. ഇതാണ് പാലക്കാട് വേറെ ഡിസൈൻ. ഇതൊരു ആന്റിക് ഫിനിഷിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഒട്ടും കളർ കാണത്തില്ല. ഇതിന്റെ ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നത്. ഇത് മാറ്റ് ഫിനിഷ് ആണ്, ആന്റിക് ഫിനിഷിംഗ് ആണ്. തീരെ കളർ ഇല്ലാതെ ചെയ്തേക്കുന്നത്. ഇതത് ഗോൾഡ് കവറിഞ്ഞ് വന്നേക്കുന്നത് ഇപ്പൊ ചെയ്തേക്കുന്നത്. ഇപ്പോഴത്തെ ഗോൾഡ് കവറിങ്ങിലാണ് സാധാരണ. ഇത് അഞ്ച് പാലക്കാടാണ്, മൊത്തം പത്ത് പാലക്കാണ് വരുന്നത്. മാങ്ങാമാലയുടെ ചോക്കറാണ്, കഴുത്ത ചേർത്ത് വെച്ച് കിട്ടുന്ന ടൈപ്പ് ചോക്കറാണ്. ഇത് പാലക്കാട് വേറെ ഡിസൈൻ. ഇത് ചെയിൻ വരുന്ന എങ്ങനെ? അതിന് തന്നെ വേറൊരു ഷെയ്ഡ്. ഇത്രം ഡിസൈനാണ് പാലക്കാട് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. ഇതിന്റെ ബാംഗിൾസ്, അതുപോലെ തന്നെ ലോക്കറ്റ്, അതിന്റെ ഇയറിങ്സ്, ഇത് നമ്മുടെ ഓൾറെഡി ഉണ്ട്. നമ്മൾ വേറൊരു വീഡിയോ അതെല്ലാം കാണിക്കാം കേട്ടോ. അതിന്റെ കൂടുതൽ വരുമ്പോൾ വേറെ കുറച്ച് ഐറ്റം കൂടെ കാണിക്കാനുണ്ട്. ഇതുണ്ട്, ഇതിപ്പോ എ ഡി സ്റ്റോൺസിന്റെ ബാംഗിൾസ് ഇപ്പം പ്ലേറ്റ് വന്നതാണ്. മാറ്റ് ഫിനിഷ് ആണ് പ്ലേറ്റ് ചെയ്തേക്കുന്നത്. ബാംഗിൾസ് ഡിസൈൻ ഉണ്ട്. ഇതിന്റെ ടു സിക്സും ടു ഫോറും ടു എയ്റ്റും മൂന്ന് ഡിസൈൻ, മൂന്ന് സൈസ് നമ്മുടെ അവൈലബിൾ ആണ്. ഇതിന്റെ ടു സിക്സ് ഇതുണ്ട്. ഇതിന്റെ വേറൊരു ഡിസൈൻ കണ്ടോ? ഇത് മാറ്റ് ഫിനിഷ് ആണ്. കളറ് തീരെ ആ, മങ്ങിയ കളറിലായിരിക്കും ഇരിക്കുന്നത്. സ്റ്റോൺസ് ആണ്, പക്ക പെർഫെക്റ്റ് സ്റ്റോൺസ് ആണ്. ഇതിന്റെ ഈ ഡിസൈനിന് two six two four two eight നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെന്നെങ്കിൽ നിങ്ങൾ വിശദമായിട്ട് പറഞ്ഞാൽ മതി. ആ, കൂടാതെ ഗീവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട. ഈ ശനിയാഴ്ചയാണ് നമ്മുടെ ഗീവ് അവേ വരുന്നത്, നറുക്കെടുപ്പ് വരുന്നത്. ആ, അതിനകത്ത് ഒരാളെ നമ്മൾ തിരഞ്ഞെടുത്തിട്ട് അവർക്കായിരിക്കും ഗിഫ്റ്റ് കൊടുക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പറയണം. ആ, നിങ്ങളുടെ വിശദമായ അഭിപ്രായങ്ങളും നല്ലൊരു അഭിപ്രായത്തിൽ നമ്മൾ നറുക്കിട്ട് തിരഞ്ഞെടുത്തായിരിക്കും ആളെ ആളെ നമ്മൾ ഒരാളെ എടുക്കുക. അപ്പൊ ഓക്കെ, thanks.